Madhya Pradesh ഇൽ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച കുട്ടികൾക്ക് HIV സ്ഥിരീകരിച്ചു. സർദാർ വല്ലഭായി പട്ടേൽ ജില്ലാ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച 4 കുട്ടികൾക്കാണ് HIV സ്ഥിരീകരിച്ചത്. അർജുൻ പീതാംബരൻ കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. അർജുൻ, വലിയൊരു വീഴ്ചയാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. 4 കുട്ടികൾക്ക് HIV സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
സന്ധ്യ, 4 മാസങ്ങൾക്ക് മുൻപാണ് ഈ സത്നയിലെ ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അന്ന് തന്നെ ഈ കുടുംബങ്ങളെല്ലാം തന്നെ ആശുപത്രിയോട് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ആരൊക്കെയാണ് രക്തം നൽകിയത്, അതായത് ഡോണേഴ്സ് ആരാണ് എന്നുള്ള കാര്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതും ഫലം കണ്ടില്ല. ഏകദേശം 50% ഡോണേഴ്സിനെ മാത്രമേ ആശുപത്രിക്ക് കണ്ടെത്താൻ സാധിച്ചുള്ളൂ. ബാക്കിയെല്ലാം വ്യാജ അഡ്രസ്സുകളും വ്യാജ ഫോൺ നമ്പറും ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ രക്തം നൽകി പോയത്. അതിൽ ആർക്കൊക്കെയാണ് Aids ഉള്ളത് എന്നുള്ള കാര്യം കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ആശുപത്രിക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം വന്നതോടെയാണ് ഈ വാർത്ത അത് പുറം ലോകം അറിയുന്നത്. അതായത് തലസീമിയ രോഗം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയ, രക്തം സ്വീകരിച്ച 4 കുട്ടികൾക്ക് Aids സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത പുറം ലോകം അറിയുന്നത്. എന്തായാലും ഈ വീഴ്ച ആശുപത്രിയുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയുണ്ടായി. പ്രത്യേകിച്ചും ടെസ്റ്റിംഗ് കിറ്റിലടക്കം ഈ രക്തം ടെസ്റ്റ് ചെയ്ത സമയത്ത് അതിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിച്ചില്ല. ആ വീഴ്ച ആശുപത്രി അധികൃതർ സമ്മതിക്കുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഒരു 6 അംഗ സമിതിയെ രൂപീകരിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് വീഴ്ച സംഭവിച്ചത്, എന്തൊക്കെ പറ്റി, അതിൽ ഏതൊക്കെ തരത്തിൽ നടപടി സ്വീകരിക്കാമെന്നുള്ള കാര്യം വ്യക്തമാക്കാൻ വേണ്ടി Madhya Pradesh ഇലെ തന്നെ ആരോഗ്യ മേഖലാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു 6 അംഗ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. അടുത്ത ഒരാഴ്ചക്കകം തന്നെ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുമുണ്ട്. നിലവിൽ ഈ ആശുപത്രിയിൽ നിന്ന്, സത്നയിലെ ജില്ലാ ആശുപത്രിയിൽ നിന്നും രക്തം സ്വീകരിച്ച 4 കുട്ടികൾ ഉൾപ്പെടെ തലസീമിയ രോഗം ബാധിച്ച 6 പേർക്കാണ് സത്നയിൽ Aids സ്വീകരിച്ചത്.
ശരി അർജുൻ. സർദാർ വല്ലഭായി പട്ടേൽ, Madhya Pradesh ഇലെ സർദാർ വല്ലഭായി പട്ടേൽ ജില്ലാ ആശുപത്രിയിലാണ് വലിയ രീതിയിലുള്ള ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്.
ഇവരെ എല്ലാവരും